നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ടെസ്റ്റ് മത്സരത്തിന്റെ മൂന്നാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ India വിജയത്തിനരികിലാണ്. ഇനി 2 ദിവസത്തെ കളി മുഴുവൻ ബാക്കിയുണ്ട്, 6 സെഷനുകൾ ബാക്കിയുണ്ട്. ഇന്ത്യക്ക് വിജയിക്കാൻ ആകെ വേണ്ടത് 6 വിക്കറ്റുകൾ പിഴുതെടുക്കുക എന്നുള്ളതാണ്. അതേസമയം ബംഗ്ലാദേശിന് മുന്നിൽ 6 വിക്കറ്റിൽ കയ്യിലിരിക്കെ 357 റൺസ് എന്ന വലിയ ലക്ഷ്യം ഇനിയും കടക്കാനുമുണ്ട്. സോ India വിജയത്തിന് തൊട്ടരികിലാണ്. ഇന്നത്തെ ദിവസം ഇന്ത്യക്ക് വേണ്ടി ഹീറോകളായത് Rishabh പന്തും Shubman ഗില്ലുമാണ്. അവരുടെ കിടിലൻ സെഞ്ചുറികളുടെ ബലത്തിൽ രണ്ടാം ഇന്നിങ്സിൽ India 287 റൺസ് അടിച്ചു. അങ്ങനെ 515 എന്ന ടാർഗറ്റ് ബംഗ്ലാദേശിന് മുന്നിലേക്ക് Team India വെച്ചു കൊടുത്തു. ആ ഒരു ടാർഗറ്റ് ചേസ് ചെയ്യുമ്പോൾ ഇപ്പോൾ 4 വിക്കറ്റിന് 158 എന്ന നിലയിലാണ് ബംഗ്ലാദേശ് ഉള്ളത്. ഇനിയും അവർക്ക് 357 റൺസ് വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ അവരുടെ ക്രീസിലുള്ളത് ഷാക്കിബ് അൽ ഹസനും അതുപോലെ നായകൻ നജ്മുൽ ഹസൻ ഷാൻഡോയുമാണ്. 51 റൺസുമായിട്ട് ഷാൻഡോ, 5 റൺസുമായിട്ട് ഷാക്കിബ് അൽ ഹസൻ. ഏതായാലും ഇന്നത്തെ കളിയിൽ നമ്മൾ പറഞ്ഞ പോലെ ഗില്ലും പന്തും പൊളിച്ചടുക്കി. രണ്ടുപേരുടെയും സെഞ്ചുറി. ഗില്ല് 176 പന്തുകൾ നേരിട്ട് 119 റൺസുമായിട്ട് പുറത്താകുന്നു. പന്താവട്ടെ 128 പന്തുകൾ നേരിട്ട് 109 റൺസ്. ഒരു കിടിലൻ സെഞ്ചുറി തന്റെ മടങ്ങി വരവിൽ അദ്ദേഹം നേടിയിരിക്കുന്നു. ഒടുവിൽ KL Rahul 19 പന്തിൽ 22 റൺസുമായിട്ട് പുറത്താകുന്നു. India 287 റൺസിന് ഡിക്ലെയർ ചെയ്തു. 515-ലേക്കുള്ള ബംഗ്ലാദേശിന്റെ പ്രയാണം ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ അവർ മികച്ച രൂപത്തിൽ തന്നെ കളിച്ചിട്ടുണ്ട്. 62 റൺസാണ് ആദ്യ വിക്കറ്റിൽ അവർ കൂട്ടിച്ചേർത്തത്. അവർക്ക് വേണ്ടി സാക്കിർ ഹസൻ 47 പന്തുകളിൽ നിന്ന് 33 റൺസ് എടുക്കേണ്ടയോ. ഒപ്പം ഷദ്മൻ ഇസ്ലാം 35 റൺസ്. രണ്ട് ഓപ്പണർമാരും മോശമല്ലാത്തൊരു കോൺട്രിബ്യൂഷൻ നടത്തി. എന്നാൽ മൊമിൻ ഹക്ക് 13, മുഷ്ഫിഖുർ റഹീം 13 എന്നിവരുടെ വീഴ്ച അവർക്ക് തിരിച്ചടിയാവുകയായിരുന്നു. ഷാൻഡോ നായകന്റെ കളി കളിച്ച് ക്രീസിലുണ്ട്. 60 പന്തുകൾ നേരിട്ട് 51 റൺസുമായിട്ട് അദ്ദേഹം ക്രീസിൽ നിൽക്കുന്നു. ഷാക്കിബ് അൽ ഹസൻ 14 പന്തുകളിൽ നിന്ന് 5 റൺസുമായിട്ട് ക്രീസിൽ. ഇന്ത്യക്ക് വേണ്ടി അശ്വിൻ 3 വിക്കറ്റുകളാണ് പിഴുതെടുത്തിരിക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ അദ്ദേഹത്തിന് സെഞ്ചുറി ഉണ്ടായിരുന്നു ബാറ്റ് കൊണ്ട്. ഇപ്പോഴത്തെ ബോൾ കൊണ്ട് 15 ഓവറിൽ 63 റൺസിന് 3 വിക്കറ്റ് അദ്ദേഹം പിഴുതെടുക്കുന്നു. ശേഷിക്കുന്ന വിക്കറ്റ് Jasprit Bumrah യാണ് എടുത്തത്. അദ്ദേഹം 7 ഓവറിൽ 18 റൺസിന് ഒരു വിക്കറ്റ് എടുത്തു. എന്തായാലും ഇന്ത്യക്ക് ഇനി വേണ്ടത് 6 വിക്കറ്റുകളാണ്. അത് നാളെ ആദ്യ സെഷനിലോ അല്ലെങ്കിൽ ആദ്യത്തെ 2 സെഷനുകൾ കൊണ്ടോ India കളി പൂർത്തിയാക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.